ഹേയ് നോക്കു മക്കളെ, നോക്കാം അങ്ങോട്ട്. അപ്പോൾ ഇന്ന് നോക്കാൻ പറഞ്ഞിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലോട്ടാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മലയാളികളുടെ സ്ഥിരം സ്വഭാവമാണ് ഒരു ഇരയെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. അതുപോലെ മലയാളികൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ഇരയാണ് രേണു സുധി. ആ സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? എനിക്കറിയത്തില്ല ആ സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തേക്കുന്നത്. ആ സ്ത്രീ വ്യഭിചരിക്കാൻ പോകുന്നുണ്ടോ? ആ സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് വേറുള്ളവൻ്റെ കൂടെ ജീവിക്കാൻ പോയോ? ആ സ്ത്രീ തൻ്റെ അമ്മയെ നോക്കാതിരിക്കുന്നുണ്ടോ? ആ സ്ത്രീ തൻ്റെ ഭർത്താവിനെ മറന്നോ? ഒന്നുമില്ല. ആ സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ വേണ്ടിയിട്ട് ആ സ്ത്രീ തനിക്കറിയാവുന്ന തൊഴിൽ തിരഞ്ഞെടുത്തു എന്നതാണ് ഇവിടെ മലയാളികൾ കണ്ട കുറ്റം. അതിൽ മലയാളികൾ പറയുന്ന പോരായ്മ ആ സ്ത്രീയെ കാണാൻ കൊള്ളില്ല എന്ന്. ഈ ഓരോ വീഡിയോയുടെ അടിയിലും കമൻ്റ് ഇടുന്ന നിങ്ങൾ എത്ര പേരുണ്ട് കാണാൻ നല്ലവർ? സ്വന്തമായി കണ്ണാടിയിൽ നോക്കിയിട്ട് തന്നെ നിങ്ങൾ വിലയിരുത്തുക. അതുപോലെ ഞാൻ കണ്ടൊരു കമൻ്റാണ് പല്ലിക്ക് മേക്കപ്പെട്ട പോലെ. ശരിക്കും പറഞ്ഞാൽ ആ കമൻ്റ് ഇട്ട സഹോദരൻ പല്ലിയെ എന്താ പറയുക, മേക്കപ്പിട്ട് നോക്കിയോ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടം തോന്നുകയാണ് മലയാളികളുടെ നിലവാരം താന്ന് താന്ന് പോകുന്നത് കാണുമ്പോൾ. ഈ കമൻ്റ് ഇടുന്നവർ കൂടുതൽ പേരും ചിലപ്പോൾ വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം. ഇന്ന് ആ സ്ത്രീക്കെതിരെ, അല്ലല്ലേ രേണു സുധി എന്ന ആ വ്യക്തിക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുമ്പോൾ അതേ വീഡിയോസിൻ്റെയും ഫോട്ടോസിൻ്റെയും അടിയിൽ കമൻ്റ് ഇടുന്നവരായിരിക്കാം ന്യൂഡായിട്ടുള്ള വീഡിയോകൾക്ക് വാവ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുന്നവർ. അല്ലെന്ന് നിങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു വ്യക്തി എങ്ങനെ സമൂഹത്തിൽ ജീവിക്കണമെന്നത് ആ വ്യക്തിയെ മാത്രം ചുറ്റിപ്പറ്റിയുള്ള ഒരു കാര്യമാണ്. എല്ലാ വ്യക്തികൾക്കും അവനവൻ്റെതായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തെയാണ് നിങ്ങൾ ഈ ഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം, ഞാൻ എങ്ങനെ നടക്കണം, ഞാൻ എന്ത് ജോലി ചെയ്യണം എന്നത് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യങ്ങളാണ്. അതിന് ഞാനാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ സമൂഹമല്ല ഞാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയുടെ കാര്യം. നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങളല്ല അവർക്ക് ചെലവിന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ കമൻ്റ് ഇടുന്നവർക്ക് അവരുടെ മകനെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുമോ? അവരുടെ ദിവസേന ചിലവുകൾ നടത്തി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ തനിക്കറിയാവുന്ന ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുത്തതിൽ എന്താണ് ഇത്ര തെറ്റ്? എനിക്കറിയില്ല.
അതുകൊണ്ട് ദയവായിട്ട് മലയാളികൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കൽ നിർത്തിയിട്ട് സ്വന്തം കാര്യം അല്ലെ സ്വന്തം ജീവിതം പെർഫെക്റ്റാക്കി മുന്നോട്ട് പോവുക. ഒരിക്കലും മറ്റൊരു വ്യക്തിയെ ഇരയാക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിരുന്നത് സുധിയുടെ മരണത്തിന് ശേഷം ഈ രേണു എന്ന് പറയുന്നയാളെ അടച്ചുപൂട്ടി വീട്ടിലിരിക്കുകയായിരുന്നെങ്കിൽ അത്രയും സന്തോഷം അതായിരുന്നായിരിക്കാം ഒരുപക്ഷെ മലയാളികൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിനെ മറിച്ച് ഈ സ്ത്രീ രംഗത്തേക്ക് വന്നു. അതാണ് മലയാളികളിലെ ചൊറിച്ചിലുണ്ടാക്കിയത്. കഷ്ടം തോന്നി സമൂഹത്തിനോട്. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. ആർക്കും എന്താ പറയുക, ആർക്കും ഒരുപാട് സൗന്ദര്യമോ എല്ലാവർക്കും അതിൻ്റെതായ കുറവുകളുണ്ട്. ആരും പെർഫെക്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ്. ഒരിക്കൽ കലാഭവൻ മണി ചേട്ടൻ്റെ അനിയൻ ഒരു നൃത്തരൂപം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ നിറത്തിനെ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ അധിക്ഷേപിച്ചുകൊണ്ടൊരു സ്ത്രീ മുന്നോട്ട് വന്നു, കലാമണ്ഡലം സത്യഭാമ. അവരെ എന്താ പറയുക, അവരെ തെറി പറഞ്ഞ് അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിച്ച മലയാളികൾ അതേ മലയാളികൾ തന്നെയാണ് ഇന്ന് മറ്റൊരു സ്ത്രീ തൻ്റെ ഉപജീവനമാർഗമായിട്ടൊരു ഒരു അഭിനയത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയെ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ ആ സ്ത്രീയെ അടിച്ചമർത്തി ഇരുത്താൻ നോക്കുന്നത്. പണ്ടത്തെ കാലത്ത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ അതേ എന്താ പറയുക, ഭാര്യയെ തീയിൽ ചാടി മരിക്കുക എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു സുഹൃത്തെ. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു, ഓക്കെ, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം, എൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ സ്വന്തം കുടുംബം നോക്കി മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക, ഇല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിടുക. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ ഇതുപോലത്തെ കമൻറ്റുകൾ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നത്? ഈ ഷോർട്ട് ഫിലിമൊക്കെ ഇറക്കുന്ന ഇവരുടെ ഡയറക്ടേഴ്സിന് ഇല്ലാത്ത വിഷമമാണ് മലയാളികൾക്ക്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് തൊലിവെളുപ്പുണ്ടായതുകൊണ്ടോ ആകാരവടിവുണ്ടായതുകൊണ്ടോ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടതല്ല അവളുടെ സൗന്ദര്യം. സൗന്ദര്യം എന്നത് മനുഷ്യന്റെ ഉള്ളിലുള്ള സംഭവമാണ്. നമ്മുടെ പെരുമാറ്റമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. നമ്മളൊരു വ്യക്തിയോട് എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ് നമ്മളെ വിലയിരുത്തേണ്ടത്. അല്ലാതെ ഒരു സ്ത്രീക്ക് ബോഡി ഷേപ്പ് ഇല്ല, അല്ലെങ്കിൽ ആകെ നിറവില്ല എന്ന് പറഞ്ഞ് അവൾക്ക് സൗന്ദര്യമില്ലെന്നല്ല അർത്ഥം.
ഒരുപക്ഷെ ഇതൊക്കെ പറയാൻ ഞാൻ ആരാന്ന്, അല്ലെങ്കിൽ എനിക്കെതിരെ ഒരുപാട് കമൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്നൊരു കാര്യമല്ല. ഞാൻ ഇന്നത്തെ സമൂഹത്തിൽ ഒരു സ്ത്രീയെ എത്രമാത്രം അറ്റാക്ക് ചെയ്യാവോ, സൈബർ അറ്റാക്ക് ചെയ്യാവോ, അത് കണ്ട് അതുപോലെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ സ്ത്രീ നമ്മളോട് ആരോടും യാചിച്ചിട്ടില്ല. ഒരു 10 രൂപ തരാവോ 20 രൂപ തരാവോ എന്ന് ചോദിച്ചിട്ടില്ല. ആ സ്ത്രീ സ്വന്തമായി അധ്വാനിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ നമുക്കാവുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ നോക്കുക. അല്ലാതെ അയൽവക്കക്കാരുടെ അടുപ്പ് പുകഞ്ഞല്ലോ എന്നോർത്ത് വിഷമിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിലും എന്താണ് രേണു ചേച്ചി എന്താണ് വയറ് കാണിച്ചു, അല്ലെങ്കിൽ തുണി മാറിപ്പോയി, ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ അപ്പുറം കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവരുണ്ട്. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. അതൊക്കെ വാ, ഇത് ഹേ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോണം ഹേ. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉപകാരവും ആവൂല, ഉപദ്രവവും ആയിക്കൊണ്ടിരിക്കുന്നത് എന്തു പറയാനാ? മനഃപൂർവ്വം ആർക്കും ഉപദ്രവം ആകാതിരിക്കുക. എങ്ങനെയാലും ജീവിച്ചു പൊക്കോട്ടെ നിങ്ങൾ.